Welcome to my channel travel by. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മളെ ഷോപ്പിന്റെ എം ഡിയുടെ വീട്ടിലെ നോമ്പ് തുറയാണ്. ആ പരിപാടികളേക്കാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പിന്നെ ലൈക്കും ഷെയറും ചെയ്യുക, പിന്നെ കമന്റുകൾ ചെയ്തുകൊണ്ട് എൻ്റെ വ്ളോഗിനെ ഉയർത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ പരിപാടിയിലേക്ക് പോകാം.
ഇവിടേക്ക് ഫ്രൂട്ട് ഒന്നും എത്തിയില്ല കേട്ടോ.
നമ്മളെ ഒരു മാനേജറാണ് അത്, നമ്മളെ ഇന്ന് youtube ഇലിടും.
ഈ വീഡിയോ ഇടോ, youtube ഇടോ.
നമ്മൾ നമ്മൾ ഷോപ്പിലെ തുറവിയാണ് ഇന്ന്. മൊയിലാന്റെ വീട്ടിലാണ് തുറവി. അപ്പോൾ ആ തുറവിക്ക് സാധനങ്ങളുമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വന്തം മാനേജറാണിത്.
ക്യാമറ മൊബൈൽ എടുത്തൊക്കെ
മറ്റേ സി ഐ ഡി മൂസിയില് ഹരീഷ് ഓട്ടണവരാണല്ലോ ഓട്ടണേ. ചെരിഞ്ഞാട്ട്
എനിക്ക് സ്ഥലമില്ലല്ലോ.
ഫുൾ ലോഡാണ് ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളെ ഷോപ്പിന്റെ എം ഡിയുടെ വീട്. ഇവിടെയാണ് നമുക്കൊന്ന് തുറവില്ലത്. തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ജനറൽ മാനേജർ. കണ്ടാ പറയോ ജനറൽ മാനേജറാണ്, കോടീശ്വരനായ പുത്രനാണ്.
എന്താ പോവാതെ വർത്താനോ? സുഖല്ലേ നിനക്ക്?
ഏ സുഖം, അൽഹംദുലില്ലാ.
എങ്ങനെയാണ് വ്ളോഗൊക്കെ?
ഏ ഓക്കെ, അങ്ങനെ പോണ്. ഏ അൽഹംദുലില്ലാ, സുഖം സുഖം.
റാത്തല്ലേ? ആ സുഖം.
ഞാൻ കൂടണോ?
ഏയ് വേണ്ട വേണ്ട വേണ്ട, ഇത് നമ്മളെ ഗസ്റ്റ് അല്ല, സ്പെഷ്യൽ ഗസ്റ്റ് അന്നത്തെ പോവാതെ.
യാസീൻ ക എല്ലാ വിധത്തിലുള്ള എന്താ പറയാ എനിക്ക് ഏ ആ വളരെ സജീവമായിക്കൊണ്ട്
ഇത് ഇത് മനുഷ്യനോ അതോ യന്ത്രമോ? നോക്കി ചോദിച്ചു ചോദിക്ക്, ഇത് യന്ത്രമോ അതോ മനുഷ്യനോ? ഏ യുഗത്തെ ഏ യുഗത്തില് റോബോട്ടിക് ആയിരം കുതിരയുടെ ശക്തിയും ചീറ്റപ്പുലിയുടെ വേഗതയോടുകൂടി ഇവിടെ ഇതാ ഇരുന്നൂറ് ആൾക്കുള്ള ഫുഡ് വിളമ്പിക്കൊണ്ട് മാനുപാപ്പു. കണ്ടോ കണ്ടോ, ഓക്കെ ഇടുക്കി അങ്ങോട്ട് ഇരിക്കണേ.
ആ
അഞ്ച് സപ്ലൈമാർ നിന്നിട്ടും ഇവിടുന്ന് സാധനം പോ എടുത്ത് പോണില്ല. അത്രയും സ്പീഡാ കണ്ടോ, സാധനം ഇവിടെ പെൻഡിങ്ങാ.
അങ്ങനെ കണ്ടോ, എന്നാ പറയണ്ടേ.
ഇതാണ് നോമ്പുറക്കാല വിഭവങ്ങൾ നമുക്കിവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. വാങ്ങിപ്പോൾ കൊടുക്കും. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. ബോസ് എല്ലാവരും സ്വീകരിക്കുകയാണ്. ബോസേ എന്താണ്?
ആ അതെതാട്ടോ നമ്മളെ വിഭവങ്ങളൊക്കെ ഭക്ഷണങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ, ആ
ആൾക്കാരിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പുതിയ ടീം വരുന്നുണ്ട്. നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റാണ് ഇന്നത്തെ ഫുവാദ്. ഫുവാദ്
thank you.
ഞാനണ്ടേ
നമ്മ ടീം എത്തിയിട്ടുണ്ട്. എന്താ നേരത്തെ വരണ്ടടാ?
എനിക്കാണോ? ആണോ?
ബോസ് ഇപ്പോഴും സജീവമായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. സജീവമാക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ
അപ്പോൾ നമ്മളെ നോമ്പ് നോമ്പ് തുറെല്ലാം കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ നീങ്ങുകയാണ് അടുത്ത തീർത്ഥാടന കേന്ദ്രത്തിലേക്ക്.
ഫുവാദിനെ കൗണ്ടറിൽ എടുത്താൽ മതി. ഫുവാദ് കൗണ്ടറിൽ. ഓക്കെ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മൾ തുറവുകളെ കഴിഞ്ഞ് നമ്മൾ നമ്മളെ വർക്കിലേക്ക് തിരിച്ചെത്തിക്കാണ്. ഒരു ഷോപ്പിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമായിക്കൊണ്ട് മാറുന്ന അരീക്കോടിന് ഷോപ്പിങ്ങിന്റെ പുതിയ മുഖം എന്ന വാചകവുമായി അഞ്ചാറ് കൊല്ലമായി നിലനിൽക്കുന്ന ഷോപ്പാണ് നമ്മുടേത്. ആ കളിക്കാരാ കളിക്കാരാ ഗൈസ്, ശേഷം ഒരു ടർഫിന് ഇറങ്ങിയിട്ട് എല്ലാവരും ചാമ്പി എല്ലാവരും വെച്ച് കളിക്കാണ്. നിരവധി കാലങ്ങളായി ടൗൺ ടീം അരീക്കോടിന്റെ സ്റ്റോപ്പർ ബാക്കായി കളിച്ച അഭിനാസ് കപ്പച്ചാണ് നമ്മുടെ കൂടെ. ബാക്കിയൊക്കെ പൊട്ടന്മാരാണ്, ഞാനടക്കം. ഏ ആ മിഥിലാജ് ഏതാ നാടേതാ?
ഞാൻ അരീക്കോട് കല്ലെട്ടിക്കൽ.
അരീക്കോട് കല്ലടിക്കണ്ട മണിമുത്ത്, അരീക്കോട് സുല്ലും സലാമിന്റെ കാവൽക്കാരൻ, ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ കാട്ടിൽ നിൽക്കുന്ന കൊമ്പൻ ഗോപി. ഇജ്ജൊന്ന് കാട്ടിറങ്ങി വന്നേ വരൂ. ഉഗ്ഗപുറത്ത് പതിമൂന്ന് ഏഴിനും പറന്നു പൊട്ടി.
Double hat trick.
Manager manager കളിയെ കുറിച്ച് എന്താണ് പറയാല്ലേ?
ഫുവാദ് മാരക ഫോം.
Zanin അങ്ങനെ പറഞ്ഞാൽ.
ഒന്ന് ഒന്നും പറയാല്ല. കാരണം എന്താ വെച്ചാല് ഓന്റെ ആ സേവിങ്സ് ഒരു അഞ്ചാറെണ്ണം കിഡിലൻ.
എത്ര സ്കോർ? പതിമൂന്ന്.
പതിമൂന്ന് ഏഴ്. അത് നോക്കണ്ട, അത് അഖിലേന്ത്യാ താരത്തിനൊന്നും ഇറക്കിയിട്ടും കാര്യമില്ല. ഏ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പല വർണ്ണത്തിൽ പറന്നു പൊട്ടി ആളുകൾ കഴിഞ്ഞു. അപ്പോൾ ചത്ത് മരവിച്ചിരിക്കുകയാണ്.
ആളുകൾ പോ ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഇതോടുകൂടി വ്ളോഗ് അവസാനിപ്പിക്കുന്നു. ബാക്കി അടുത്ത ദിവസമായി പിന്നീട് വരുന്നതാണ്. ബൈ.